A beautiful ball from young Korou, who justifies his selection.
ഉയരം കൊണ്ട് തന്നേക്കാളേറെ വലിപ്പമുള്ള സ്റ്റീഫൻ എസയുടെ തലയ്ക്ക് മുകളിലൂടെ പന്തിനെ മറിച്ചിടുന്നു. ശേഷം അതേ വേഗത്തിൽ പന്തുമായി കുതിക്കുന്നുണ്ട്. ഒരു വട്ടം തൻ്റെ അങ്ങനെയുള്ളൊരു ശ്രമം മലയാളി താരം മുവേസ് ഫിസിക്കൽ ചലഞ്ച് കൊണ്ട് തടഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പതിനെട്ടുകാരൻ ഒരു മുഴം മുന്നേ കാര്യങ്ങൾ കണക്കൂട്ടി വെച്ചിരിക്കണം. അതുകൊണ്ട് തന്നെയായിരിക്കണം സ്റ്റീഫൻ എസയെ പോലെയുള്ള താരത്തെ അങ്ങനെ കംപ്ലീറ്റ് ബീറ്റൺ ചെയ്തതും. ശേഷം പന്തുമായി ബോക്സിലേക്ക് മുന്നേറുന്നുണ്ട്. ജംഷഡ്പൂർ പ്ലേയേഴ്സ് അദ്ദേഹത്തെ വിടാതെ പിന്തുടരുന്നുണ്ട്. ഈ I S എല്ലിലെ ഏറ്റവും മികച്ച കീപ്പറെ പരീക്ഷിക്കുക അത് ബുദ്ധിയല്ല എന്ന് കരുതി തന്നെയായിരുന്നു സെക്കൻഡ് പോസ്റ്റിലേക്ക് ഒരു വട്ടം പോലും അയാൾ ഉന്നം പിടിച്ചിരുന്നില്ല. ശേഷം തൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് പന്തിനെ പോസ്റ്റിലേക്ക് തൊടുക്കുന്നുണ്ട്. ആൽബിനോയ്ക്കൊന്ന് അളക്കുവാൻ കഴിയാവുന്നതിന് വേഗത്തിലായിരുന്നു ആ പന്ത് സിം ചെയ്ത് വലയിലേക്ക് പതിക്കുന്നത്. അതെ, എന്തൊരു സാറ്റിസ്ഫാക്ഷനായിരുന്നു ആ കാഴ്ച. എത്ര അഭിനന്ദിച്ചാലും മതി വരികയില്ല. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ജംഷഡ്പൂരിനെതിരെയുള്ള മുപ്പത്തഞ്ചാം മിനിറ്റിലെ ആ ഗോൾ സമ്മാനിച്ച സന്തോഷം പറഞ്ഞറിയിക്കുവാനും സാധിക്കില്ല. അവൻ അവിടെ തന്നെ മൈതാനത്ത് കമന്ന് കിടക്കുകയായിരുന്നു. അത് തൻ്റെ ടീമിന് വേണ്ടി ഇത്രയും എഫർട്ട് എടുക്കുന്ന ഒരു കളിക്കാരൻ ഈ സീസണിൽ I S എല്ലിലുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ കൂട്ടത്തിൽ ഞാൻ കോറോ സിംഗിൻ്റെ പേരെടുത്ത് പറയുക തന്നെ ചെയ്യും. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിൽ അയാൾ കളിക്കുന്ന കളിരീതി അങ്ങനെയാണ്. തൻ്റെ ഈ പ്രായത്തിൽ പോലും I S എല്ലിൽ അയാൾ തൻ്റെ വരവറിയിച്ചു കൊണ്ടേയിരിക്കുന്നു. നവോച്ച സിംഗ് കഴിഞ്ഞാൽ ഈ സീസണിൽ ഏറ്റവും മികച്ച രീതിയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പെർഫോം ചെയ്യുന്ന താരങ്ങളുടെ കണക്കെടുത്താൽ അതിൽ ഈ പതിനെട്ടുകാരൻ തന്നെയായിരിക്കും ഏറെ മുമ്പിൽ. അതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായവും. പലരും ഇടയ്ക്കിടെ മങ്ങി നിൽക്കുമ്പോഴും തൻ്റെ ഡ്യൂട്ടി അവൻ മൈതാനത്ത് നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. നാളെ I S എല്ലിൽ ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് പുറത്താകുമായിരിക്കാം. എന്നാൽ വരും സീസണിൽ അവനുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമായിരിക്കും. വിട്ടുകളയാതിരുന്നാൽ വരും സീസണുകളിൽ അവൻ ബ്ലാസ്റ്റേഴ്സിന് വലിയ മുതൽക്കൂട്ടായിരിക്കും. കോറോ സിംഗ് എന്ന പതിനെട്ടുകാരൻ നാളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മികച്ച കളിക്കാരനായി മാറും. ചരിത്രം തിരുത്തുവാൻ സഹായിക്കും. ഏതൊരു കളിയിലാണെങ്കിലും തൻ്റെ മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത് ടീമിനെ വിജയിപ്പിക്കുവാൻ അവൻ ഒരുക്കമാണ്.